ഹായ് ഹലോ, ആദ്യമായിട്ട് എല്ലാവർക്കും വിഷു ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഇന്ന് വിഷുപ്പുലരിയല്ലേ? അപ്പോൾ ഈ വിഷുപ്പുലരിക്ക് നമ്മൾ കണി വെക്കുന്ന കണിക്കൊന്നയ്ക്ക് നമ്മുടെ സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ട് ഒരു കഥയുണ്ട്. ആർക്കൊക്കെ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്നാലും അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം. പണ്ട് പണ്ടൊരു രാജ്യത്ത് ഒരു ബ്രാഹ്മണനും അവരുടെ ഭാര്യയും ഒരു മകളും താമസിച്ചിരുന്നു. ഈ ബ്രാഹ്മണൻ ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ പൂജ ചെയ്തിട്ടാണ് കഴിഞ്ഞിരുന്നത്. അവിടുത്തെ പടച്ചോറും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് അവർ കഴിഞ്ഞിരുന്നത്. വേറെ പ്രത്യേകിച്ച് അവർക്ക് വേറൊരു സാമ്പത്തികം ഒന്നും ഉണ്ടായിരുന്നില്ല. അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ആ ഒരു വരുമാനം കൊണ്ടായിരുന്നു ആ നമ്പൂതിരിയും ഭാര്യയും മകളും ജീവിച്ചിരുന്നത്. കാലക്രമേണ നമ്പൂതിരിയും നമ്പൂതിരിയുടെ ഭാര്യയും അസുഖം കാരണം മരണപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ഈ ഒരു മോള് അനാഥ ആവുകയാണ്. ഒന്നും ആരും ഒരു ഇല്ലാതെ ഒരു അനാഥത്വത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ കുട്ടിക്കായാലും ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ ആ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ ശ്രീകൃഷ്ണന്റെ അമ്പലത്തിലുള്ള ഒരു പടച്ചോറിന്റെ വിഹിതം, ഒരു വിഹിതം ഈ കുട്ടിക്ക് കൂടെ കൊടുക്കാൻ വേണ്ടി എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ പടച്ചോറും കഴിച്ചിട്ട് ആ കുട്ടി അങ്ങ് ജീവിച്ചു പോവുകയാണ്. നല്ലൊരു മോളാണ്, നല്ല സുന്ദരിയായൊരു കൊച്ചായിരുന്നു അത്. അവിടേക്ക് എപ്പോഴും ശ്രീകൃഷ്ണന്റെ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് എപ്പോഴും ഈ കുട്ടി വരുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം വന്നപ്പോൾ അവിടുത്തെ രാജാവും രാജാവിന്റെ ഭാര്യയും മകളൊക്കെ അവിടെ തൊഴാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ഈ മകളുടെ ആഭരണങ്ങൾ കണ്ടിട്ട് ഈ പെൺകുട്ടിക്ക് വളരെ കൊതിയായി. അപ്പോൾ കണ്ണനോട് പറയുമായിരുന്നു, കണ്ണനും ഈ അതുപോലെ തന്നെ ഈ രാജാവിനും രാജാവിന്റെ ഭാര്യയ്ക്കും മകൾക്കൊക്കെ ഒരുപാട് സ്വർണ്ണാഭരണങ്ങളുണ്ട്. അപ്പോൾ കണ്ണനെ നോക്കി പറയായിരുന്നു, കണ്ണ, അവരുടേത് ആരുടേതും ഞാൻ ആഗ്രഹിക്കുന്നില്ല, കണ്ണനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കണ്ണ എനിക്കും ഇതുപോലെ ഒന്നിടാൻ ആഗ്രഹമുണ്ട്, എനിക്കും തരാമോ എന്ന് ചോദിച്ചപ്പോൾ കണ്ണന്റെ ദേഹത്ത് ചാർത്തിയിരുന്ന ഒരു മാല തനിയെ വന്ന് ആ കൊച്ചിന്റെ കഴുത്തിൽ വീണു. എന്നാൽ അവിടെ പൂജ ചെയ്യുന്ന നമ്പൂതിരി പെട്ടെന്ന് ആ മാല കണ്ണന്റെ രൂപത്തിൽ കാണാതാവുകയും ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ കാണുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ആ കൊച്ചിനെ പറയുമായിരുന്നു, അവിടെ നിന്ന് കണ്ണന്റെ രൂപത്തിൽ നിന്ന് ആ മാലയെടുത്ത് കട്ട് അണിഞ്ഞതാണെന്ന്. എത്ര കരഞ്ഞു ആ പെൺകുട്ടി പറഞ്ഞിട്ടും ആരും അത് കേട്ടില്ല. എന്നിട്ട് ഈ കുട്ടി കരഞ്ഞോണ്ട് ഓടുവാണ്. അപ്പോൾ ഒരുപാട് ഈ പെൺകുട്ടീനെ എല്ലാവരും കൂടെ പറയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഈ കുട്ടിയുടെ ദേഹത്തുനിന്ന് മാല തനിയെ പോയിട്ട് ഒരു മരത്തിൽ അങ്ങ് ചാർന്ന് വീഴുകയായിരുന്നു. അത് പിന്നെ കണിക്കൊന്നയായി മാറുകയായിരുന്നു. ഇതാണ് ഈ കണിക്കൊന്നേനെ കുറിച്ചിട്ടുള്ള ഒരു കഥ. അപ്പോൾ ഇത് എത്ര പേർക്കറിയാം, ഇതിലെത്ര സത്യമുണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. ഇതാണ് കണിക്കൊന്നയുടെ കഥ എന്ന് പറയുന്നത്, ഭഗവാന്റെ ആഭരണം എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ബൈ.